പറപ്പൂർ ജെ ബി കോൺവെന്റിന്റെ നേതൃത്വത്തിൽ Bible Gramam കുരുന്നുകൾക്കായുള്ള nursery സ്കൂൾ ആരംഭിച്ചു. വിശ്വാസത്തിലും മാനവിക ധാർമ്മിക മൂല്യങ്ങളിലും അടിയുറച്ച ജീവിതം നയിക്കുന്നതിനും നന്മയുടെ പക്ഷം ചേർന്ന് ജീവിക്കുന്നതിനും സഹായകമായ വിധത്തിൽ കുട്ടികൾക്ക് കുഞ്ഞുനാൾ മുതലേ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് Bible Gramam. C M C സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലാണ് Bible Gramam പ്രവർത്തിക്കുന്നത്. പറപ്പൂർ സെയിന്റ് ജോൺ നെപുംസ്യാൻ ഇടവക അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഗോഡ്വിൻ ചെമ്മണ്ട കപ്പൂച്ചിൻ ആശീർവാദവും ഉദ്ഘാടനവും നിർവഹിച്ചതോടെയാണ് ക്ലാസുകൾക്ക് തുടക്കമായത്. Convent superior sister little Therese അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ സിസ്റ്റർ ഷീല ആമുഖ പ്രഭാഷണം നടത്തി. സിസ്റ്റർ മേഴ്സി പോൾ സന്ദേശം നൽകി. ബൈബിൾ ഗ്രാമത്തിൽ പ്രവേശനം നേടിയ കുരുന്നുകളും രക്ഷിതാക്കളും അഭ്യുദയകാംക്ഷികളും പങ്കെടുത്തു. പാട്ടുകളും കളികളും കഥകളുമായി ചിലവഴിച്ച ആദ്യ ദിനത്തിൽ കുരുന്നുകളുടെ സന്തോഷം ഇരട്ടിയാക്കിക്കൊണ്ട് മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. convent മുറ്റത്തെ വിവിധ കളിയുപകരണങ്ങളും കുട്ടികളെ ഏറെ ആകർഷിച്ചു. ആഴ്ചയിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ക്ലാസുകൾ ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് വരെയാണ് ക്ലാസുകൾ. പൊതു അവധി ദിനങ്ങളിൽ ഇവിടെയും അവധിയായിരിക്കും. സൗജന്യമായാണ് സി എം സി സിസ്റ്റേഴ്സ് ഈ സേവനം നൽകുന്നത്. പറപ്പൂരിനും സമീപ പ്രദേശങ്ങളിലുമുള്ള കുരുന്നുകൾക്കാണ് ബൈബിൾ ഗ്രാമത്തിൽ പ്രവേശനം നൽകുക. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. News desk, A T K News.